എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
ചരിത്ര സ്മാരകവും സർക്കാർ വിദ്യാലയവുമായ ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ഹ്യൂമാനിറ്റീസ് ബാച്ചിന്റെ ഇരുപതാം വാർഷിക സംഗമം നടന്നു.
ചരിത്ര സ്മാരകവും സർക്കാർ വിദ്യാലയവുമായ ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ഹ്യൂമാനിറ്റീസ് ബാച്ചിന്റെ ഇരുപതാം വാർഷിക സംഗമം നടന്നു. ഈ ഒത്തുകൂടൽ ചടങ്ങിൽ പൂർവ്വ അധ്യാപകരായിരുന്ന എക്കണോമിക്സ് വിഭാഗം അധ്യാപകൻ സുലൈമാൻ ടി പി, പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിലെ ജെയിംസ് ജെ കെ, ഇംഗ്ലീഷ് വിഭാഗത്തിലെ സുനിത പി കെ എന്നിവരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ഇപ്പോൾ സ്കൂളിലെ പ്ലസ് ടു വിഭാഗം പ്രധാന അധ്യാപികയായ സുനിത എൻ അധ്യക്ഷ സ്ഥാനം വഹിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥികളായ അഡ്വക്കേറ്റ് ഷെറിന ബാദുഷ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ കൂടിയായ രശ്മി, ജിജോ എബ്രഹാം, ഡിജോ വാഴപ്പിള്ളി, സുധീഷ്, റെന്നി, നെൽസൺ, ജാസ്മിൻ, ജയശ്രീ എന്നിവർ നേതൃത്വം നൽകി. അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രധാന അധ്യാപികയായിരുന്ന സുമം ടീച്ചർ, സഹപാഠികളായിരുന്ന വിനീത, സുജമോൾ എന്നിവരെ അനുസ്മരിച്ചു. വാർഷിക ഒത്തുകൂടലിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായി സൗണ്ട് സിസ്റ്റം കൈമാറി. തുടർന്ന് പൂർവ്വ അധ്യാപകർ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി നാലിൽ പഠിച്ചിറങ്ങിയ ഇവർ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ഒത്തുകൂടൽ നടത്തിയത്. തുടർന്ന് കേക്ക് കട്ടിങ്ങും വിഭവസമൃദ്ധമായ സദ്യയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. News desk C C V.